ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ ഇന്ന് കൊടിയേറും. അപ്പോൾ ഞങ്ങൾ കൊടിയേറ്റം കാണാൻ വേണ്ടി ഞങ്ങൾ നാല് പേരും കൂടെ അമ്പലത്തിലേക്ക് വന്നേക്കുന്നതാണ്. അപ്പോൾ ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അമ്പലമൊക്കെ നല്ലതായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ലൈറ്റ്സ് ഉപയോഗിച്ചിട്ടും പൂമാലകൾ ഉപയോഗിച്ചിട്ടൊക്കെ നല്ലതായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. വിളക്കെല്ലാം കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചെണ്ടമേളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് കാണാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെയാണ് അറിയുന്നത് അമ്പലത്തിലെ ഉത്സവം തുടങ്ങുകയെന്ന്. അങ്ങനെ പാട്ടൊക്കെ കേട്ടപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ കുറേ പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും, ഡാൻസ് ഉണ്ടാവും, ഗാനമേള ഉണ്ടാവും. അതെല്ലാം നാളെ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വൈകുന്നേരമാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഇപ്പോഴും അമ്പലത്തിൽ നിന്ന് അനൗൺസ്മെൻ്റ് കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലാവും. അപ്പം കൊടിയേറി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ആളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ നിന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഏകദേശം വൈകുന്നേരം 8 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഏതാണ്ട് അവിടുന്ന് അമ്പലത്തിൽ നിന്ന് പടക്കം പൊട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ എടുത്തതാണ്. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നല്ല രസമുണ്ടായിരുന്നു. കുറേ പടക്കങ്ങൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പകുതി അപ്പോൾ സൗണ്ട് കേട്ടപ്പോൾ പെട്ടെന്ന് ഓടി വന്ന് നോക്കിയതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.